എഴുന്നൂറ് രൂപക്ക് ബ്രേക്ക്ഫാസ്റ്റോട് കൂടിതാ ഈ ഒരു റിസോർട്ടിൽ വന്ന് നിങ്ങൾക്ക് താമസിക്കാം. അത് ഫാമിലി ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും എങ്ങനെയാണെങ്കിലും വന്ന് താമസിക്കാം. നിങ്ങളൊരു പത്താളൊക്കെ വരികയാണെങ്കിൽ വെറും ഏഴായിരം രൂപ മാത്രമേ വരുന്നുള്ളൂ. മാത്രമല്ല, ഒരു ഫാമിലിക്ക് ഇവിടെ വന്നിട്ട് ഫ്രീ ആയിട്ട് താമസിക്കുകയും ചെയ്യാം. അതിന് നിങ്ങൾ ഫോളോ ചെയ്യേ മറ്റു റൂൾസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ബാക്കിലോട്ട് പോയാൽ ഒരു കാട്, ഏത് സമയത്തും നല്ല അടിപൊളി ക്ലൈമറ്റ്. ലൊക്കേഷൻ വരുന്നത് വയനാട് ലക്കിടിയിലാണ്. ഒരു മഴയൊക്കെ ഇങ്ങോട്ട് പെയ്താല് സംഗതി ഇവിടെ സെറ്റാണ്. ഇവിടെ ബാച്ചിലേഴ്സിന് പറ്റിയൊരു റിസോർട്ടാണ്. ഏകദേശം പത്ത് പതിനഞ്ച് ആൾക്കാർക്കോളം ഇവിടെ വന്ന് സുഖമായിട്ട് താമസിക്കാം. നിങ്ങൾക്ക് ഫുഡൊക്കെ റെഡിയാക്കാൻ ഇവിടെ ഇതാക്കുന്ന കിച്ചൺ സൗകര്യമുണ്ട്. ഇനിയിപ്പോ നിങ്ങളൊരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നല്ല പ്രൈവസിയോട് കൂടി ഇവിടെ താമസിക്കുക. കാരണം ഒരേ സമയത്ത് നിങ്ങൾക്ക് മാത്രമേ ഈ ഒരു പ്രോപ്പർട്ടി തരുന്നുള്ളൂ. പിന്നെ മ്യൂസിക്കൽ സിസ്റ്റവും ഒരുപാട് ഗെയിമിംഗ് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. തെരഞ്ഞെടുക്കുന്ന ഒരാൾക്ക് ഒരു അഞ്ച് പത്ത് ആളൊക്കെ ആയിട്ട് ഇവിടെ വരാം. അത് ഫാമിലി ആണെങ്കിലും ബാച്ചിലേഴ്സ് ആണെങ്കിലും. ജസ്റ്റ് എന്തെങ്കിലും ഒരു കമന്റ് വീഡിയോയിൽ ഇടുക, ഒരു മൂന്നാൾക്ക് ഷെയറും ചെയ്യാം. വിന്നർ അഞ്ച് ദിവസത്തിനുള്ളിൽ തെരഞ്ഞെടുക്കും. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from I M L.